നമ്മളിന്ന് സ്വാമി ശരണം. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ എന്ന് പറയണതേ, വളരെ ചെറുപ്പം മുതലേ ഞാൻ ഈ മൊബൈൽ ഫോണുകൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയതാണ്. വളരെ ചെറുപ്പം മുതലേ ജോലിക്ക് പോയിട്ട് വാങ്ങിച്ചിട്ട് തന്നെ കേട്ടോ. വിവിധ തരത്തിലുള്ളത് ഉപയോഗിച്ചിട്ടുണ്ട്. ഒരുപാട് കുറേ കൈകാര്യം ചെയ്തിട്ടുണ്ട് മൊബൈൽ ഫോണുകളെ. അപ്പോൾ എനിക്കൊരു ശീലം ഉണ്ടായിരുന്നു ഇതേമാതിരി, ഇങ്ങനെ കിടക്കുമ്പോൾ വൈകുന്നേരത്തെ അയ്യപ്പൻ്റെ പാട്ട് വേണം, അതല്ലാതെ ഉറക്കം വരില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തിയായിരുന്നു. സ്ഥിരമായിട്ട് അയ്യപ്പൻ്റെ ഏതെങ്കിലും പഴയ പാട്ടുകൾ അത് വേണം. അപ്പോൾ അതൊക്കെ തന്നെയായിരുന്നു പരിപാടികൾ കുറേ കാലേ. പിന്നെ അത് മുടങ്ങി. അത് മുടങ്ങി, എന്താ ചെയ്യുക, ഒരു പാകമല്ല, ചില ചില കാര്യങ്ങൾ കാരണം അത് മുടങ്ങി. അതൊക്കെ പോട്ടെ. പിന്നെ ഇപ്പോൾ കുറച്ച് മുന്നേ ഒരു 6-7 മാസത്തോളം മൊബൈൽ കയ്യിൽ നിന്ന് മാറ്റി വെക്കേണ്ടി വന്നു. മാറ്റി വെക്കേണ്ട അറിയാം, ഡാമേജായി. പിന്നെ നിരവധി സംഗീതോപകരണങ്ങൾ ഞാൻ വാങ്ങി. ഈ ഹെഡ്സെറ്റ് വെക്കില്ലേ, ഹെഡ്സെറ്റോ ഇയർഫോണോ എന്തോന്നൊക്കെ പറയില്ല അതിന്. അത്യാവശ്യം വിലയുള്ളതായിരുന്നു. ഒരു 1000 രൂപയോളൊക്കെ വിലയുള്ള രണ്ടെണ്ണം നശിച്ചു. വാങ്ങി കൊടുത്ത് നശിച്ചു. ഫോണ് ഡാമേജ് ആവണ്ടായിരുന്നു, ഡാമേജായി. അതൊക്കെ ഇപ്പം അടുത്ത് ഇപ്പോൾ ഒന്ന് വാങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ തൽക്കാലം നിൽക്കണുണ്ട്. ഓരോ കാര്യങ്ങൾ കാരണമാണ്, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണം. അപ്പോൾ അതൊക്കെ ഞാൻ തന്നെ കണ്ട് അതിനുള്ള പരിഹാരങ്ങൾ നോക്കിയിട്ട് ഇപ്പോൾ ഇങ്ങനെ ഉഷാറായിട്ട് പോകണം. അതാണ് ഇപ്പോൾ ഈ പാട്ടുകൾ ഇങ്ങനെ പാടുന്നത്. അപ്പോൾ അയ്യപ്പൻ പാട്ടിലേക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് എന്നും എൻ്റെ മനസ്സിൽ. ഇപ്പം എല്ലാവരും പറയും എല്ലാ പാട്ടും ഇഷ്ടമാണ് പറയും. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ ദക്ഷിണാമൂർത്തി സ്വാമി പറയുന്നുണ്ട് എനിക്ക് എല്ലാ പാട്ടും ഇഷ്ടമാണ്. അങ്ങനെ അതേമാതിരി തന്നെ ഏകദേശം എനിക്കും എല്ലാ പാട്ടും ഇഷ്ടമാണ്. പക്ഷേ വല്ലാണ്ട് മനസ്സ് തട്ടിയൊരു പാട്ടുണ്ട്. അതായത് ദീപം മകരദീപം എന്ന് പറഞ്ഞ ഒരു ആൽബത്തിലെ കുളത്തു പുഴയിലെ ബാലകനെ എന്ന് പറഞ്ഞ് തുടങ്ങുന്നത് അടിപൊളി പാട്ടാണ്. അത് ബിച്ചു തിരുമലയുടെ വരികൾ. അപ്പോൾ യേശുദാസ് സാറ് പാടുന്നുണ്ട്, ഭാവഗായകൻ പി ജയചന്ദ്രൻ സാറ് പാടുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കേട്ട് കഴിഞ്ഞാൽ എന്താ അറിയില്ല, അത് കേട്ട് കഴിഞ്ഞാൽ ഓഫായി കഴിഞ്ഞാൽ വീണ്ടും അതന്നെ വെക്കും. കേട്ടാലും കേട്ടാലും മതി വരുന്നില്ല. അപ്പം അങ്ങനത്തെയൊക്കെ ഓരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മളാ പാട്ടൊരു രണ്ടുപേരും ആലപിക്കുന്നുണ്ട്. കാരണം എനിക്കൊരു ജ്യോതിഷൻ്റെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ ഏഴരശനി തുടങ്ങുകയാണ്, നന്നായിട്ട് ശ്രദ്ധിക്കണം, അപകടങ്ങളിലേക്ക് പോകരുത്, സംസാരങ്ങളിലേക്ക് പോകരുത്, തമ്മിത്തല്ലുകളിലേക്ക് പോകരുത്, ഒക്കെ ഒഴിഞ്ഞ് നിൽക്കണം എന്ന് പറഞ്ഞായിരുന്ന ഒരു ഇടപാടുണ്ടായിരുന്നു. സദാസമയം അയ്യപ്പനെ വിളിച്ച് അയ്യപ്പനെ ജപിച്ച് അയ്യപ്പൻ്റെ കാര്യങ്ങൾ ചെയ്തിരിക്കുക ആവാന്നൊക്കെ പറഞ്ഞിട്ട് തന്നു അയാൾ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങിയതാണ് ഞാൻ അയ്യപ്പൻ്റെ പിന്നാലെ കൂടിയിട്ട്. ഇപ്പോഴൊന്നുമല്ല, ഒരുപാട് വർഷം മുന്നേ. ഇപ്പോഴാണ് മോക്ഷം കിട്ടിയിട്ടുള്ളത്. ഏഴരശനി തുടങ്ങിയ കാലഘട്ടത്തിലുള്ളതാണ്. പിന്നെ പറയാലോ, എന്തിപ്പോൾ ചെയ്തിട്ടും ഇതാക്കിയിട്ടൊന്നും കാര്യമില്ല, ഒക്കെ കള്ളത്തരാണെന്ന് പറയണ ഒരു വിഭാഗമുണ്ട് ഇതിൻ്റെ ഒപ്പം. എന്ത് ഹോമോ എന്ത് യജ്ഞമോ എന്ത് കാര്യങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല, അതൊക്കെ വെറുതെയാണ് പറയും. That's all. കാരണം അല്ലെങ്കിൽ അവർക്കും നിലനിൽപ്പില്ല. അപ്പം എനിക്ക് രണ്ടുപേരും പാടണം. അപ്പോൾ പാടുമ്പോൾ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം.
നമ്മൾ പാടുകയാണ്. കുളത്തൂപ്പുഴയിലെ ബാലകനെ, അച്ഛൻ കോവിലിലാണ്ടവനെ, ആര്യൻ കാവിലയ്യനെ, അനാഥ പാലകനെ, സ്വാമി കുളത്തൂപ്പുഴയിലെ ബാലകനെ, അച്ഛൻ കോവിലിലാണ്ടവനെ. ഹരിയേ ഗുരുവേ ശരണം പൊന്നയ്യപ്പ, സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ. ശാസ്താം കോട്ട വാഴുമയ്യപ്പനെ, നിന്റെ ശരണമെന്നാവിലെന്നുമുണരേണമേ. ശാസ്താം കോട്ട വാഴുമയ്യപ്പനെ, നിന്റെ ശരണമെന്നാവിലെന്നുമുണരേണമേ. ചമ്രവട്ടത്തയ്യനെ നിൻ പൊൻതിടമ്പിൽ പൂശിടുന്ന ചന്ദനത്തിൻ മുഴുക്കാപ്പു കണി കാണണേ. ചമ്രവട്ടത്തയ്യനെ നിൻ പൊൻതിടമ്പിൽ പൂശിടുന്ന ചന്ദനത്തിൻ മുഴുക്കാപ്പു കണി കാണണേ. ശാസ്താം കോട്ട വാഴുമയ്യപ്പനെ. എന്തിനു പറയണു, ഇതിലെ വരികൾ മുഴുക്കെ ഒരു പ്രത്യേക ഹൃദയസ്പർശിയായ വരികളാണ്. പൊളിച്ച പാട്ടാണ്, മനസ്സിലായില്ലേ? സ്വാമി ശരണം.